അപ്പൊ ഞാൻ ഈ കാര്യം വിനോദനൊക്കെ വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ചേച്ചിനെ. ചേച്ചി ഫോൺ ചോദിച്ചാൽ ആരെങ്കിലും വന്നിട്ട് കൊടുക്കല്ലേ, കണ്ടിട്ട് ഫോൺ തട്ടിപ്പറിച്ച് പോകാനൊരു സെറ്റപ്പാണെന്ന് എനിക്ക് തോന്നണേന്ന് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞ്, അപ്പൊ ചേച്ചിയും അല്ലെ
ശരി ശ്രദ്ധിച്ചേക്കാന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും കാണുക. വിഷയത്തിലോട്ട് വരാം. ഇന്നത്തെ കാലത്ത് തട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിലാണ് നടക്കുന്നത്. ഓഫ്ലൈനിലായാലും ഓൺലൈനിലായാലും തട്ടിപ്പോട് തട്ടിപ്പ്. വീട്ടിൽ കയറി മോഷണം, വീട്ടിൽ വന്നുകൂടായ്പാണ്. ഇപ്പോൾ പല രീതിയിലുള്ള തട്ടിപ്പാണ്. എവിടെ എടുത്തു കഴിഞ്ഞാലും തട്ടിപ്പ്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് ഇന്നത്തെ കാലം. എങ്ങനെ ആരെ പറ്റിച്ച് എങ്ങനെ പത്ത് പൈസ ഉണ്ടാക്കുക, യാവനെ വെട്ടി മലത്തിയിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാണ് ഓരോരുത്തന്മാരും ഓരോരുത്തികളും നടക്കുന്നത്. ആണും പെണ്ണും കണക്കാ, രണ്ടും ഉണ്ട്, ഒരു മാറ്റമില്ല. വിഷയത്തിലോട്ട് വരാം. ഈ ഫാമിലി വ്ളോഗേഴ്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് അവരുടെ ഈ ഹോം ടൂർ പരിപാടി. അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്ത് വെച്ച് വീഡിയോ എടുക്കുമ്പോൾ ഈ വീടിൻ്റെ മുക്കും മൂല എല്ലാം നമുക്ക് കാണാൻ പറ്റും. അത് എല്ലാവരും കണ്ട് കുറേ പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇത് കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ ഓരോ മുക്കും മൂലയും എ ടു ഇസഡ് എല്ലാ ആൾക്കാർക്കും മനസ്സിലാകും. അത് പുറത്തു നിന്നൊരു കള്ളന് കയറി കഴിഞ്ഞാൽ വലിയ പാടൊന്നുമില്ല അവിടെ കയറി ഒരു മോഷണവും കാര്യങ്ങളൊക്കെ നടത്താൻ. അപ്പൊ അതിലോട്ടൊക്കെ നമുക്ക് വരാം. നമ്മുടെ ECHAYANUM ECHAYATHEEM എല്ലാവർക്കും അറിയാം, ഫാമിലി വ്ളോഗേഴ്സാണ്. എനിക്ക് പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിൽ ഭയങ്കര ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് താല്പര്യമുള്ള ഒരു കേസല്ല അവർ ചെയ്യുന്ന കണ്ടൻസായാലും. പക്ഷേ ഇവിടെ ECHAYANUM ECHAYATHEEM അവരുടെ വ്ളോഗിൽ ഒരു കാര്യം, അവരുടെ വീട്ടിൽ ഒരു ലേഡി വരികയും മൊബൈൽ ചോദിക്കുകയും അങ്ങനത്തെ ഒരു ഇഷ്യൂ പറയുന്നുണ്ട്. ഒരു തരം ഓഫ്ലൈൻ തട്ടിപ്പ്. തട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് പിന്നെ മോഷണം നടത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് പേഴ്സണലി ആ ഒരു കേസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വന്നപ്പോഴത്തേക്കും അല്ലടാ വന്നപ്പോഴത്തേക്കും വീടിന്റെ ലോക്ക്
ഞങ്ങള് ഞങ്ങള് ലിൻസനും ജഫ്നൊക്കെ ആയിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തോ ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു ആവശ്യത്തിന്. ആ ലിൻസൺ ഫോൺ എടുക്കാനൊക്കെ പോയപ്പാ.
ആ
അപ്പൊ ഞങ്ങള് തിരിച്ചു വന്നു കഴിഞ്ഞ് അപ്പൊ ഞങ്ങളെപ്പോഴും ഫ്രണ്ടിൽ കൂടി അല്ല കയറുന്നത്, ബാക്കിൽ കൂടി തന്നെ വണ്ടി അവിടെ വെച്ചിട്ട് ബാക്കിൽ ലോക്ക് ചെയ്തിട്ടാണ് കയറുന്നത്. അപ്പൊ അങ്ങനെ കയറി പിറ്റേ ദിവസം രാവിലെ ഇപ്പൊ ഡോർ ഫ്രണ്ടിൽ ഡോർ തുറന്നപ്പോഴത്തേക്കും നമ്മുടെ ചവിട്ടിയില്ലേ, ചവിട്ടി തൂക്കണ ചവിട്ടി, അതിനകത്ത് രണ്ട് കാൽപ്പാട്.
അത് മണ്ണോട് കൂടി തന്നെയാട്ടാ.
നമ്മുടെ ലോക്കില്ലേ, ഡോറിന്റെ ലോക്ക് ഒടിഞ്ഞ് താഴെ കിടക്കും. നമ്മൾ ഫ്രണ്ടിൽ കൂടി കയറുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല.
അടിപൊളി. അതായത് ഇവരെവിടെ പോയിട്ട് വന്നപ്പോൾ ഇവരെ വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ അവിടെ ചവിട്ടുന്ന ആ ചവിട്ടുപടിയുടെ അവിടെ രണ്ട് കാൽപ്പാട് മണ്ണ് പുരണ്ടിരിപ്പുണ്ട്. പിന്നെ അതുപോലെ ഡോറിന്റെ ലോക്ക് ഒടിഞ്ഞ് തറയെ കിടപ്പുണ്ട്. അപ്പൊ ആരോ എന്തോ മോഷണ ശ്രമമോ അല്ലെങ്കിൽ കയറാനുള്ള ശ്രമമോ എന്തോ നടത്തിയിട്ടുണ്ട് അവിടെ. ഞാൻ സീരിയസ്ലി പറയാം, നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സ് ഉറപ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിനുള്ളിലുള്ള പല മുക്കും മൂലയും കാണിച്ചും കൊണ്ടുള്ള വീഡിയോസ് ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക. അത് നിങ്ങളെ ഭാവിയിൽ മോശമായ രീതിയിൽ ബാധിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് വേറൊരു ഇടക്കാലത്ത് കുറച്ച് നാൾ മുന്നേ ഒരു ഫാമിലി വ്ളോഗറിന്റെ വീട്ടിൽ ഇതുപോലെ ഒരു മോഷണ ശ്രമം നടത്തി മോഷണത്തിന് ആൾ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സീനൊക്കെ നടന്നു, കുത്തി തുറന്ന് കയറി. എ ടു ഇസഡ് മുക്ക് മൂലം മനസ്സിലാകും. നിങ്ങൾ ഈ പ്രത്യേകിച്ച് റൂമിൽ ഓരോ പ്രാങ്കുകളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അത് നാളെ ഒരു കാലത്ത് ഇന്ന് നിങ്ങൾക്ക് അത് വെച്ചിട്ട് കുറെ ഫെയിമും അല്ലെങ്കിൽ കുറെ വ്യൂസും റവന്യൂ ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. നാളെ ഒരു കാലത്ത് നിങ്ങൾ അത് മോശമായ രീതിയിൽ അത് ബാധിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ ബാധിച്ചിരിക്കും. അതുകൊണ്ട് ഫാമിലി വ്ളോഗേഴ്സ് ഈ ഒരു തരം വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ പേഴ്സണലി. എന്തായാലും ഇവിടെ വിഷയം അതല്ല.
ഇവിടെ ഈ പറഞ്ഞ പോലെ കാൽപ്പാടും ഡോർ ഒടിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പൊ അടുത്ത ദിവസം ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലേഡി കയറി വരുന്നു, എന്തോ തലയിലൊക്കെ കെട്ടൊക്കെ കെട്ടിയിട്ട് കയറി വരുന്നുണ്ട്, ഫോണ് ചോദിക്കുന്നുണ്ട്, കോൾ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ കൊടുക്കുന്നുണ്ട്. അതുമായി റിലേറ്റഡ് നമുക്കൊന്ന് കേട്ടോക്കാം.
മണ്ണോടെ തന്നെ, അതായത് ചെരുപ്പൊന്നുമില്ല, മണ്ണോടെ തന്നെ ചവിട്ടി കയറിയിട്ടുള്ള ആ ഒരു ഇതിൽ നിൽക്കും. ലോക്ക് കുടുങ്ങിയല്ലേ താഴെ കിടന്നത്.
ആ ലോക്ക് താഴെ ഒടിഞ്ഞു കിടക്കണായിരുന്നു. അപ്പൊ ഞങ്ങള് നമ്മളെ അന്വേഷിച്ചു വന്നത് ഇപ്പൊ വിനീതും അതേപോലെ തന്നെ അച്ചു അങ്ങനെ ആരെങ്കിലും പിന്നെ വിനോദന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വരാറില്ല. എന്നാലും അവരായിരിക്കും എന്ന് വിചാരിച്ചപ്പോ അനിച്ചനോട് ചോദിച്ചപ്പോൾ അനിച്ചനോട് പറയാൻ അറിയില്ല, കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചേച്ചിനോടൊക്കെ കാര്യം ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞ് ഏ ഞങ്ങൾ വന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവർ അവരോട് ചോദിച്ചപ്പോൾ അവരും വന്നില്ലെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പറഞ്ഞു വന്നില്ലെന്ന്. അപ്പൊ അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കണം.
വന്നില്ലെന്ന് പറഞ്ഞു.
ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി വീഡിയോ ഒക്കെ എടുത്ത് ചോറൊക്കെ കഴിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് ആ ഞായറാഴ്ച മൂന്ന് മണിയായിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഒരു പെണ്ണ് പതിവില്ലാതെ വന്ന് ഹോൺ അടിക്കണം.
മൂന്ന് മണി ഞായറാഴ്ച. അതെ, ഹോണല്ല ഹോണല്ലേ.
ഹോൺ ആ ഹോൺ ബെല്ലടിക്കണം, കോളിംഗ് ബെല്ലടിക്കണം.
ആ
കോളിംഗ് ബെല്ലടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം തന്നെ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി നോക്കി.
ഇച്ചായി പുറത്തോട്ട് ഇറങ്ങി. ഞാൻ കഴിക്കുന്നത് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം ഇച്ചായി ഡോറ് തുറന്നിട്ട് പുറത്തോട്ട് ഒരു ചേച്ചി നൈറ്റിയൊക്കെ ഇട്ടിട്ട് തലയിൽ മറ്റേ നമ്മള് തട്ടുട തട്ടിടണ പോലെ ഷോൾ ഇട്ടിട്ട് ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്.
ഷോളൊക്കെ ഇട്ട് ഒരു ബാഗ് കൊണ്ട്
ബാഗ് നല്ല ക്വാളിറ്റിയുള്ള ഒരു നല്ലൊരു ബാഗ് അത് നോക്കിയിട്ടിട്ട് നിൽക്കുന്നത്. അപ്പൊ ചേച്ചി എന്താണ് കാര്യം എന്ന് വെച്ചപ്പോഴത്തേക്ക് ആ ചേച്ചി അത് അത് എനിക്ക് നിങ്ങൾ ഈ വീട് വാടക കൊടുക്കണ്ടോ എന്ന് ചോദിച്ചു. നമ്മളാ വാടക കിട്ടണേ, അതൊക്കെ നമ്മളോട് വാടക കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ഈ ചേച്ചി കാര്യം എന്താന്ന് ചോദിച്ചു. അല്ല ഇച്ചായനെ കണ്ടപ്പോ നിങ്ങൾ മാത്രമുള്ളൂ ഈ വീട്ടിൽ, ഇനി വേറെ ആരെങ്കിലും ആരെങ്കിലൊക്കെ ഉണ്ടോ?
വേറെ വേറെ എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചു.
എത്ര പേരുണ്ട്?
അപ്പൊ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, കാര്യം പറയുന്നു ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു എന്നാ എനിക്ക് ഫോണൊന്നും തരുമോ, ഞാൻ എന്റെ വീട് അപ്പുറത്ത് മുക്കിലാണ്, പക്ഷെ എവിടെയാണെന്ന് ചോദിച്ചപ്പോ അവർ കറക്റ്റായിട്ട് അവർക്ക് പറയാനും പറ്റണില്ല.
ആ മുക്കെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ നമുക്ക് വേറെ വേറെ നാട്ടിലാണങ്ങ അങ്ങനെ പറയണതല്ല.
അപ്പൊ ഒരു ഫീല് തോന്നി. അപ്പൊ വേഗം തന്നെ ഞങ്ങള് എന്താ കാര്യം എന്ന് വെച്ചപ്പോ ഞങ്ങൾ വേഗം തന്നെ ഫോണും തരും, എനിക്ക് അത്യാവശ്യം ഹസ്ബൻഡിനെ കോൾ ചെയ്യാനാണ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഇവരെ കണ്ടപ്പോ ഒരു പരിങ്ങിൽ വന്നപ്പോ ഇല്ലെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് ഇവര് വേഗം തന്നെ എന്തിനാ മോനെ താമോനെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം തോന്നിട്ട് ഞാൻ ശരി എന്നൊരു ഫോൺ എടുത്തു.
അപ്പത്തേക്ക്
എന്തായാലും ഇവിടെ അവർ പറഞ്ഞു വെക്കുന്ന നോക്കുമ്പോൾ ആ ലേഡി പറയുന്ന ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആവുന്നില്ല, എല്ലാം പരസ്പര ബന്ധമില്ലാത്ത കാര്യം. ഫോണ് വേണം, ഞാൻ അപ്പുറത്തുണ്ട്, എന്റെ ഭർത്താവ് ഇറക്കി വിട്ട്, എന്തുപാടേ ഇത്? ഒന്നീ തട്ടിപ്പിന് ഇറങ്ങുമ്പോൾ തട്ടിപ്പ് പഠിച്ചിട്ട് ഇറങ്ങും, അല്ലാണ്ട് ഇന്ന് ഒരുമാതിരി നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ മോഷണം നടത്താൻ ഇറങ്ങുമ്പോൾ അതുകൂടി അറിഞ്ഞൂടാതെ അതുകൂടി ഹാൻഡിൽ ചെയ്യാൻ അറിഞ്ഞൂടാതെ എന്തിനാണ് പോയി ഇറങ്ങുന്നത്? പറയുന്നതേ ഒരു പരസ്പര ബന്ധമില്ലാതെയൊക്കെയാണ് ഇറങ്ങുന്നത്. കഷ്ടം.
ഞാനിതെല്ലാം അകത്തിരുന്ന് കേൾക്കണം. അപ്പൊ എനിക്കൊരു ഇച്ചായി ഫോണായിട്ട് പുറത്തോട്ട് എനിക്കൊരു ഡൗട്ട്, ഇനി ഫോൺ വാങ്ങി പിടിച്ചിട്ട് വിളിക്കാൻ കൊടുക്കുമ്പോ അങ്ങോട്ട് ഓടിക്കളഞ്ഞാലാ എന്ന് എന്ന് വെച്ചാൽ ഇത്ര പേരുണ്ട്, ഇതാണ് ഒറ്റക്കാണെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ഡൗട്ട് അടിച്ച്. അപ്പൊ ഞാനപ്പോ ഇച്ചായനോട് പറയാൻ വേണ്ടിട്ട് ഞാൻ അവിടെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഓൾറെഡി ഞാൻ പറയാൻ പോയതാണ് ലൗഡ് സ്പീക്കർ ഇട്ട് കൊടുക്ക്, കൈ കൊടുക്കണ്ട എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് ഇച്ചായി ഓൾറെഡി അങ്ങനെ തന്നെയാണ് ഇച്ചായും കൊടുത്തത്. ഇച്ചായിക്കും തോന്നി ഒരു ഡൗട്ട്.
ആ എനിക്കൊരു ഡൗട്ട് വന്നിട്ട് ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടിട്ടാണ് കൊടുത്തത്. സംസാരിച്ചോളാൻ പറഞ്ഞപ്പോൾ അവർ ഞാൻ ഫോൺ മേടിക്കാൻ പറഞ്ഞപ്പോൾ ഫോൺ കൊടുത്തില്ലെങ്കിൽ സംസാരിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ആദ്യം വിളിച്ച കോൾ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഒരു കോളും കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫയർ ചേർത്തല ഫയർഫോഴ്സ് സ്റ്റേഷനിലെ ലാൻഡ് നമ്പറിലോട്ട് വിളിച്ചിട്ട് അവരെ കുറേ ചീത്തയങ്ങാട്
പറഞ്ഞത് എന്താ, ഞാനേ സിനിയാണ്, സിനി എന്നാണ് ചോദിച്ചത്, ഞാനേ സിനിയാണ്. അപ്പൊ സിനി അവരിങ്ങോട്ട് ചോദിച്ചു, അപ്പൊ എന്താ കാര്യം? നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ ഇവിടെ എന്നെ എന്നെ രക്ഷിക്കാൻ പറ്റുന്നത് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് നാത്തൂന് ആ നാത്തൂന് നാത്തൂന് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി അങ്ങനെ ഇങ്ങനെ ഞാൻ സിനിയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ, ഒരു ചീതി അങ്ങാട് കക്ക കക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ നാത്തൂന്റെ സാധനങ്ങൾ അടിച്ചു മാറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഭയങ്കര ചിരി ചിരിക്കണം ഇവര്. അപ്പൊ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് എന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ ഫയർ സ്റ്റേഷനിൽ വിളിച്ചിട്ട് നിങ്ങൾ ചീത്ത പറയണം, നിങ്ങൾക്ക് ഒരു മര്യാദ ഇല്ല, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അത് നമ്മുടെ കുറ്റം പോലെ അവർ വേഗം പറയണം.
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടെന്ന് ചോദിച്ചപ്പേ ഏ എനിക്കെന്ത് കുഴപ്പം, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടാവും, ഞാൻ ഇവിടെ തിരിച്ചിങ്ങോട്ട് ചോദിക്കും.
അപ്പൊ വേഗം തന്നെ വന്നിട്ട് ഞാനൊരു ഞാൻ പറഞ്ഞു വേഗം വിട്ടോ, സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ വെറുതെ ആകെ പ്രശ്നവും കാര്യങ്ങളൊന്നും.
അപ്പൊ ഞാൻ വിട്ടോട്ടെ കാലിയാക്കി പോണു
അപ്പൊ എനിക്ക് ഇവരുടെ സംഭവം ഡൗട്ട്, ആ ഇവരൊക്കെ എന്താണ് എന്റെ മെക്കിട്ട് കയറണെന്ന് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് പോയി
നടന്നു പോയി.
എന്തുപാടേ ഫോൺ വിളിച്ച് വന്നു, ഫോൺ വിളിച്ച് നേരെ ഫയർഫോഴ്സിലോട്ട് ഫോൺ വിളിക്കുന്നു, അവിടെ കിടന്ന് കക്കക്ക എന്നൊക്കെ ചിരിക്കുന്നു. അതാകുമ്പോൾ ഇനി പ്രശ്നമില്ലല്ലോ. എന്തായാലും വന്നു കയറി ഈ പറയുന്ന പോലെ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ആണുങ്ങളുണ്ടെന്ന് വിചാരിച്ചാണല്ലോ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ആണുങ്ങളുണ്ടെന്ന് വിചാരിച്ചാണല്ലോ ഇവരെ കയറിയിട്ട് എന്തെങ്കിലും മയക്കിയിട്ടിട്ടോ അല്ലെങ്കിൽ തലക്കടിച്ചിട്ടിട്ടോ കഴുത്തിലുള്ളതും കാലിലുള്ളതൊക്കെ എടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചാണ്, അങ്ങനെ ആയിരിക്കും കയറി വന്നത്. അപ്പോൾ വീട്ടിൽ ആള് നിൽക്കുന്നു, ആണ് നിൽക്കുന്ന കണ്ടപ്പോൾ വിഷയമായി. പിന്നെ അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ള പരിപാടിയിൽ ഫോൺ വിളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് നേരത്തെ പ്ലാൻ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ബുദ്ധിപരമായിട്ട് പ്ലാൻ ചെയ്യണം, അല്ല മണ്ടത്തനല്ല ഒന്ന് കാണിക്കേണ്ടത്. ഫയർഫോഴ്സ് വിളിക്കുന്നു, പിന്നെ ഈ വിളിച്ചത് കാരണം ഫയർഫോഴ്സ് നമ്പർ ചെക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ പിടിക്കുന്നവനായിരിക്കും, ഇച്ചായൻ ഇച്ചായത്തിയായിരിക്കും പിടിക്കുന്നത്. അതാണ് വേറെ എൻ്റെ ഒരു ഇടയിൽ വരുന്നൊരു വള്ളിക്കെട്ട് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും കൊള്ളാടെ, നല്ല പരിപാടികൾ. ഓരോന്ന് ഓഫ്ലൈനുകളിലും വന്ന് തട്ടിപ്പ്, ഓൺലൈനിലും തട്ടിപ്പ്. മനുഷ്യൻ ഒരുത്തനും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായി മാറിയല്ലോടെ, കഷ്ടം.
നോർമലായിട്ട്. അപ്പൊ ഞാൻ ഈ കാര്യം വിനോദനെ വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ചേച്ചിനെ, ചേച്ചി ഫോൺ ചോദിച്ചാൽ ആരെങ്കിലും വന്നിട്ട് കൊടുക്കല്ലേ, കണ്ടിട്ട് ഫോൺ തട്ടിപ്പറിച്ച് പോകാനൊരു സെറ്റപ്പാണെന്ന് എനിക്ക് തോന്നണേന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞ് അപ്പൊ ചേച്ചിയും അല്ലെ ശ്രദ്ധിച്ചേക്കാൻ പറഞ്ഞു.
ശരി ശ്രദ്ധിച്ചേക്കാന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ
അങ്ങനെ ഇരിക്കണേ ഇന്ന് ഇച്ചായി ഫുട്ബോൾ കളിക്കാൻ വേണ്ടിട്ട് പോകൂല.
കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ചെറിയൊരു ഇഞ്ചുറി ആയിട്ട് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് രാവിലെ കളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഒരു നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ചേച്ചി മോളും പള്ളിയിൽ പോണായിരുന്നു. അപ്പൊ വേഗം തന്നെ അവര് വേഗം എന്റെ കൈ കാണിച്ചിങ്ങനെ. അപ്പൊ ഇപ്പൊ ഇവിടെ നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്ത് ഒരു ആൾക്കാർ ഒരു പെണ്ണ് നിൽപ്പുണ്ട്, അത് ഞാൻ ശ്രദ്ധിക്കണമെന്നില്ല, ഞാൻ പോയി. അപ്പൊ ഇവര് വേഗം തന്നെ എന്റെ കൈ ഇങ്ങനെ കാണിച്ച് നിർത്തി. അപ്പൊ ഞാൻ എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിച്ചപ്പോ മോനെ ഇതേ ആ ഒരു ഒരു അവിടെ നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ടു, ആ പെണ്ണ് ഞങ്ങളുടെ ഫോൺ ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പെണ്ണ് എന്തോ തട്ടിപ്പാണെന്ന് തോന്നുന്നു, ഈ ഭാഗത്തുള്ള അല്ലട്ടാ, ഞാൻ കുറച്ച് ചോദിച്ചപ്പോഴത്തേക്ക് എന്നൊക്കെ ചോദിച്ചപ്പോ അവരടുത്ത് പരിങ്ങനുണ്ട്, മോൻ വേഗം തന്നെ മോളോട് വിളിച്ചു പറയാം, മോൻ എന്തായാലും കളിക്കാൻ പോണില്ല, വാതിലൊന്ന് അടച്ചിടാൻ പറയാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ച്.
എവിടെയാണ് വീട് എവിടെയാണെന്ന് ചോദിച്ചത്?
അപ്പൊ ഞാൻ വേഗം തന്നെ പുറകിലോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവര് വേഗം തന്നെ എന്നെ കണ്ടപ്പോ ഒറ്റ ഓട്ടം അങ്ങോട്ട് ഓടി.
കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടല്ലേ ചായി ചോദിച്ചേക്കാം.
അപ്പൊ ഞാൻ ഇവരാണോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവര് വേഗം തിരിഞ്ഞങ്ങോട്ട് അവർ കേട്ടെന്ന് പറഞ്ഞു, അവർ തിരിഞ്ഞ് അങ്ങോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വിനീഷിനെ വിളിച്ചു പറഞ്ഞ് അതിലൊരു ചേച്ചിനെ വിളിച്ച് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ടാ
ചേട്ടൻ ഇച്ചായി കാണാൻ ഇന്ന് ഡോർ ലോക്ക് ചെയ്യാൻ പറഞ്ഞു. ഇച്ചായി വേഗം അടച്ചിട്ട് വേഗം ധൃതിയിൽ പോയത്. അപ്പൊ എന്നോട് ചോദിച്ചു ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല, അപ്പൊ ലോക്ക് ചെയ്ത് ഉറങ്ങണമെങ്കിൽ ലോക്ക് ചെയ്തിട്ട് കിടന്നോട്ടാന്ന് പറഞ്ഞത്.
നീ വേഗം ലോക്ക് ചെയ്തിട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞ് ചേച്ചിനെ വിളിച്ചു പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് ഇവിടെ വന്ന് ഞാൻ കുറെ അന്വേഷിച്ച് ഇവരെ നോക്കിയപ്പോ ഇവരെ കാണാനൊന്നും ഇല്ല. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ട്. ഫോൺ ഫോണൊക്കെ ചോദിച്ചു വരും, ആ വീട്ടിൽ എത്ര പേരുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ കയറി കക്കാനുള്ള പരിപാടി തന്നെയാണ്.
അതെ,
അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങളാണെങ്കിൽ നിങ്ങൾ ഫോൺ ചോദിച്ചിട്ട് ചിലപ്പോൾ ഫോൺ തട്ടിപ്പിടിച്ചിട്ട് ഓടും, അല്ലെങ്കിൽ ഇവരെ മാല പൊട്ടിച്ചിട്ട് ഓടും.
ആണ് ചിലപ്പോ ചിലപ്പോ ഫോൺ കൊടുത്ത് നിക്കണ നേരത്ത് ചിലപ്പോ മാലയും പൊട്ടിച്ച് പോയാല ആ ഒരു ഇതൊക്കെ ആയിരിക്കും.
ഓടി വല്ല തള്ളിയൊക്കെ കിട്ടിയാൽ കഴുത്തൊക്കെ കീറി കഴിഞ്ഞാൽ അറിയാലോ, പെണ്ണുങ്ങളാണ് പെട്ടെന്നൊന്നും ചെയ്യില്ല.
അതെ,
സത്യം. ഇതില് വേറെ വിഷയം ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ ഉടായ്പ പരിപാടികൾ കാണിച്ചുകൊണ്ട് ഓരോന്ന് ഇറങ്ങുമ്പോൾ ജെന്യുവനായിട്ട് ആരെങ്കിലും ഒരു ഫോൺ കോളോ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി വന്ന് നമ്മളത് ചോദിച്ചാൽ കൂടി നമ്മളൊന്ന് ചിന്തിക്കുമോ ഇങ്ങനെയൊക്കെ നടക്കുന്നതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. അതാണ് ഈ ഉടായ്പ പരിപാടികൾ കാണിക്കുന്നതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. ജെന്യുവനായിട്ടുള്ള ആൾക്കാർക്ക് പോലും ആ ഒരു അവസരം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ പരിപാടികളൊന്നും കാണിക്കാതിരിക്കടേ. ഇവിടെ ഒന്നുമില്ലെങ്കിൽ പിച്ച എടുത്ത് ജീവിക്കുക, അന്തസ്സുണ്ട്. ഈ പറയുന്ന പോലെ അന്യന്റെ തട്ടിപ്പറിക്കാനും ഉടായ്പ പരിപാടികൾ കാണിച്ച് നേടാൻ പോകുന്നതിനേക്കാളും പിച്ചെടുത്ത് ജീവിക്കുക. ഇവിടെ ഇച്ചായനും ഇച്ചായത്തും ചെയ്ത ഒരു റോങ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ അവരെ ഫോട്ടോ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യണം, എടുക്കണമല്ലോ എങ്ങനെയെങ്കിലും. അത് പറ്റിയില്ല, ഓക്കെ, നിങ്ങൾ അതിൽ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ടോ ഒന്നും പറ്റിയില്ലെന്ന്. പക്ഷേ അറ്റ്ലീസ്റ്റ് പോലീസിലെങ്കിലും ഒന്ന് അറിയിച്ച് അവരെ എന്തെങ്കിലും ഒന്ന് പിടിപ്പിക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടതായിരുന്നു, അതെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. ഫാമിലി വ്ളോഗേഴ്സിന്റെ അടുത്ത് എനിക്ക് പൊതുവെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ എ ടു ഇസഡ് വീടിന്റെ മുക്കും മൂലയും കാണിച്ച് വീഡിയോ ചെയ്യുന്ന നാളെ നിങ്ങൾക്ക് തന്നെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അത് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരുന്നാൽ കൊള്ളാം എന്ന് എനിക്ക് പേഴ്സണലി പറയാൻ തോന്നി ഈ വീഡിയോയുടെ കൂടെ തന്നെ. വേറൊരു വിഷയം, ഇതുപോലെ എന്തെങ്കിലും ഉടായ്പ പരിപാടികൾ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ നിന്ന് ഡീൽ ചെയ്യാൻ നിൽക്കാണ്ട് പോലീസിനെ വിളിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾ ചെയ്യുക. നിങ്ങൾക്കൊരു സംശയം തോന്നി, ഒരാളിൽ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ മടിക്കാതെ പോലീസിനെ വിളിക്കുക. അതിൻ്റെ അപ്പുറം വേറെ ഓപ്ഷനൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.